അപ്പോൾ ഈ സർട്ടിഫിക്കറ്റ് നമ്മൾ കൊടുക്കും. അതിൽ നിന്ന് എന്ത് കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിലും കമ്പനി, ഇവിടെ നിയമവും കാര്യങ്ങളും കോടതിയൊക്കെ ഉള്ളതല്ലേ, കൺസ്യൂമർ കോർട്ടൊക്കെ, നമുക്ക് അത്രയും ഗ്യാരണ്ടി ഉള്ള കാരണമാണ് ഇങ്ങനെ സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നത്. നൂറ് ശതമാനം ലീക്കേജ് ഉണ്ടാവില്ല. അതിന് എന്തുണ്ടെങ്കിലും അത് കമ്പനി ഉത്തരവാദിത്തമാണ്, അത് ചെയ്തു കൊടുക്കും.
സ്ഥലത്തിൽ ഇപ്പോൾ വീടുമ്മ ചെയ്തപ്പോഴാണ് നമ്മൾക്കതിൻ്റെ സൂപ്പർ ആണെന്നുള്ളത് മനസ്സിലായത്.
അതെ,
അവിടെ ഒരു തരി ചോരണില്ല. അത് നമ്മുടെ വീട്ടിലുള്ളത് ഒരു എക്സ്റ്റൻഷൻ കോണിയുടെ ഭാഗത്താണ് നമ്മളുണ്ടായിരുന്നത്.
ആ.
അപ്പോൾ അത് വളരെ സൂപ്പറായിട്ട് ചെയ്തത്, അതിൻ്റെ എഫക്റ്റ് ഭയങ്കര സൂപ്പറായിട്ടുണ്ട്. ഇത് സംഭവമാണ്, പൊളിയാണ്.
മൂന്ന് ലെയർ അടിച്ചു കഴിഞ്ഞാൽ പിന്നെ ലീക്ക് വരില്ല.
ലീക്ക് ഉറപ്പായിട്ടും ലീക്ക് വരില്ല.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും thekkumkudy creations പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മച്ചാമാരെ, അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് തൃശ്ശൂർ കടവല്ലൂരുള്ള ടെക്നോസ്റ്റിക്കിൻ്റെ കമ്പനിയിലാണ്. ടെക്നോസ്റ്റിക്കിൻ്റെ പ്രോഡക്റ്റിനെ പരിചയപ്പെടുത്തിയിട്ടുള്ളൊരു വീഡിയോ ഇതിനു മുമ്പ് ചെയ്തിരുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ ഫേസ്ബുക്കിലും യൂട്യൂബിലൊക്കെ ആയിട്ട് ഏകദേശം ഒരു വൺ മില്യണോളം ആളുകൾ കണ്ടു. പലരും കമൻറ്റ് സെക്ഷനിൽ ചോദിച്ചത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ടെക്നോസ്റ്റിക്കിൻ്റെ ത്രീ ത്രീ നയൻ ഉപയോഗിച്ചിട്ട് ടെറസിൽ waterproof ചെയ്യാൻ പറ്റുമോ എന്നാണ്. അപ്പോൾ നമുക്ക് ഇന്ന് നൂറ് ശതമാനം കമ്പനി സർട്ടിഫിക്കറ്റ് ഗ്യാരണ്ടിയോടുകൂടി ടെറസിൽ waterproof ചെയ്യുന്ന വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ ലൈവ് വീഡിയോ അതിൻ്റെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് എല്ലാം നിങ്ങളെ കാണിച്ച് മനസ്സിലാക്കി തരുന്നതാണ്.
നമ്മുടെ കമ്പനിയുടെ ലൊക്കേഷൻ വരുന്നത് തൃശ്ശൂരിൽ നിന്നും കോഴിക്കോട് പോകുന്ന റൂട്ട് കടവല്ലൂർ എന്ന സ്ഥലത്താട്ടോ കമ്പനി ലൊക്കേഷൻ.
അപ്പോൾ നമുക്ക് waterproof ചെയ്ത് കാണിക്കാനായിട്ട് നേരെ വർക്ക് സൈറ്റിലേക്ക് പോകാം.
മച്ചന്മാരെ, അപ്പോൾ നമ്മുടെ വർക്ക് സൈറ്റ് തൃശ്ശൂർ കുന്നംകുളത്താട്ടോ. ഇ പി സൂപ്പർ മാർക്കറ്റിൻ്റെ ഒരു ഗോഡൗണാണ്. അതിൻ്റെ രണ്ട് നില ബിൽഡിങ്ങിൻ്റെ മുകളിലാണ് നമ്മളിത് waterproof ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് മുകളിലേക്ക് പോകാം. മുകളിലേക്ക് ഈ സൈഡിലൂടെയുള്ള വഴിയിലൂടെയാണ് പോകുന്നത്. ഒരു ഇടുങ്ങിയൊരു ചെറിയൊരു സ്റ്റെയറാണ്, ഒറ്റ സ്റ്റെയറാണ് മുകളിൽ വരെ. അപ്പോൾ നമ്മൾ മുകളിലെത്തിയിട്ടുണ്ട്. ഇതാണ് നമ്മളിന്ന് waterproof ചെയ്യാൻ പോകുന്ന terrace. ഏകദേശം ഒരു ആയിരം സ്ക്വയർ ഫീറ്റോളം ഉണ്ട്. അപ്പോൾ നമുക്ക് വർക്കിലേക്ക് കടക്കാം.
ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ കഴിഞ്ഞ വീഡിയോയിലുണ്ടായിരുന്ന സന്ദീപേട്ടനാണ് ഇന്ന് waterproof ചെയ്യാനായിട്ട് പോകുന്നത്. സന്ദീപേട്ട, അപ്പോൾ എങ്ങനെയാണ് ഇതിൻ്റെ വാട്ടർ പ്രൂഫിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ് എങ്ങനെയാണ്?
വാട്ടർ പ്രൂഫിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുമ്പോഴേ നന്നായിട്ട് സർവീസ് ചെയ്യുക. എവിടെയൊക്കെ waterproof ചെയ്യാനുള്ളൂ അവിടെയൊക്കെ നന്നായിട്ട് സർവീസ് ചെയ്തിട്ട് പൊടികളൊക്കെ അടിച്ച് കളഞ്ഞതിന് ശേഷം നമുക്ക് waterproof ചെയ്യാം.
നന്നായിട്ട് പ്രഷർ വാഷ് വെച്ച് ചെയ്യണമല്ലേ?
ആ പ്രഷർ വാഷ് വെച്ചിട്ട് നന്നായി സർവീസ് ചെയ്യണം. സർവീസ് ചെയ്ത് ഫംഗസുകളൊക്കെ എടുത്ത് കളയണം.
എടുത്ത് കളയണം.
ഫംഗസുകൾ എടുത്ത് കളഞ്ഞിട്ടാണ് നമ്മൾ വാട്ടർ പ്രൂഫിന് ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് തുടങ്ങാൻ പറ്റുള്ളൂ.
അപ്പോൾ നമ്മൾ വർക്ക് സ്റ്റാർട്ട് ചെയ്യാണ്. ഫസ്റ്റ് ഡേ ആണ്. ആദ്യം ചെയ്യുന്നത് സർഫസ് പ്രിപ്പറേഷനാണ്. നമ്മൾ വാട്ടർ പ്രൂഫ് ചെയ്യാനുള്ള പ്രതലം നന്നായിട്ട് വൃത്തിയാക്കി നീറ്റാക്കി എടുക്കുക. അതിലുള്ള പൊടിയും അഴുക്കും അതിനകത്തുള്ള ഫംഗസും പൂപ്പലും എല്ലാം നല്ല ക്ലിയറാക്കി ക്ലീൻ ചെയ്തിട്ട് വേണം നമുക്ക് വാട്ടർ പ്രൂഫ് അടിക്കാനായിട്ട്. അത് തന്നെയല്ല, എന്തെങ്കിലും പൊട്ടലോ പൊള്ളപ്പോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ക്ലീനിങ്ങിൽ കാണുകയാണെങ്കിൽ അതെല്ലാം അപ്പോൾ തന്നെ ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ട് വേണം ചെയ്യാനായിട്ട്. ഈ പ്രഷർ വാഷ് ഉപയോഗിച്ച് ഇതേപോലെ നന്നായിട്ട് ക്ലീൻ ചെയ്യുമ്പോൾ നമുക്ക് എന്തെങ്കിലും വെള്ളച്ച ഉണ്ടെങ്കിൽ അപ്പോൾ പെട്ടെന്ന് നമുക്ക് കാണാവുന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ള ഭാഗങ്ങളെല്ലാം നന്നായിട്ട് ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ട് വേണം ചെയ്യാനായിട്ട്. അല്ലാതെ ചെയ്തിട്ട് യാതൊരു കാര്യമില്ല. അപ്പോൾ നമ്മൾ ഏത് വാട്ടർ പ്രൂഫ് ചെയ്തതെന്ന് പറഞ്ഞാലും അതിന് ഒരു ലൈഫ് ഉണ്ടാവില്ല. അപ്പോൾ നമ്മുടെ ക്ലീനിങ് സർഫസ് പ്രിപ്പറേഷൻ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മളിന്ന് വാട്ടർ പ്രൂഫ് ചെയ്യാൻ പോകുന്ന ടെക്നോസ്റ്റിക്കിൻ്റെ ത്രീ ത്രീ നയൻ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ അതിനകത്തൊരു ഇൻസ്ട്രക്ഷൻ മാനുവലുണ്ട്, കൂടാതെ ഒരു ഗിഫ്റ്റ് വൗച്ചറുണ്ട് അൻപത് രൂപയുടെ. നമ്മളിത് മിക്സ് ചെയ്യുമ്പോൾ ചാക്കേപ്പടി എടുത്ത് ബക്കറ്റിലേക്ക് കമത്തരുത്. അങ്ങനെ കമത്തുമ്പോൾ കണ്ടമാനം കെമിക്കൽസ് നഷ്ടപ്പെടുന്നുണ്ട്. ഈ പറന്നു പോകുന്ന എല്ലാം കെമിക്കൽസാണ്. അപ്പോൾ ഇതുപോലെ ചെയ്യരുത്. അപ്പോൾ ചെയ്യേണ്ട രീതി എന്ന് വെച്ചാൽ നമ്മളൊരു കരണ്ടിയോ ഒരു കുറച്ചേരോ ഉപയോഗിച്ചിട്ട് അധികം കെമിക്കൽസൊന്നും നഷ്ടപ്പെടാത്ത രീതിയിൽ ശ്രദ്ധിച്ചിട്ട് ഈ ബക്കറ്റിലേക്ക് ഇടുക. അതിനുശേഷം ഒരു ഹെവി ആയിട്ടുള്ളൊരു മിക്സർ ഉപയോഗിച്ചിട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. നമ്മൾ ലോഡ് കുറഞ്ഞ മെഷീനൊക്കെ ഉപയോഗിച്ചിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ മെഷീന് കംപ്ലൈൻറ്റ് വരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ നമുക്ക് നല്ല രീതിയിൽ മിക്സാക്കി എടുക്കാം.
സന്ദീപേട്ടാ, അപ്പോൾ നമുക്ക് ഈ വാട്ടർ പ്രൂഫ് ചെയ്യുമ്പോൾ നമുക്ക് ഈ സൈഡിലൊക്കെ എങ്ങനെയാണ്, എല്ലായിടത്തും ചെയ്യണോ അതോ ഫ്ലോർ മാത്രമാണോ, എങ്ങനെയാണ് ചെയ്യണത്?
ഫ്ലോറിലല്ലാതെ തന്നെ നമ്മൾ പാരപ്പറ്റിൻ്റെ ഒരടി കയറ്റിയിട്ട് ശരിക്കും ചെയ്യണം.
ഓൾറെഡി ഹൈറ്റും ചെയ്യണമല്ലേ?
ഒരു ആ പിന്നെ അതേപോലെ തന്നെ ടോപ്പിലും അതെ, ഈ ടോപ്പിൽ ഈ വശം വരുമ്പോൾ ടോപ്പിൽ ചെയ്യുക, പിന്നെ ഒരു മൂന്നിഞ്ച് നാലഞ്ച് ഇറക്കിയിട്ട് ചെയ്യുക. ടോപ്പിൽ കൂടുതൽ വിള്ളലുകൾ വരുന്നുണ്ട്.
വിള്ളൽ കൂടുതൽ വരുമല്ലേ?
ആ ഉള്ള അതുകൊണ്ട് ആ ടോപ്പിൽ എന്തായാലും നിർബന്ധമായിട്ട് ചെയ്യണം. അല്ലെങ്കിൽ നമ്മൾ വാട്ടർ പ്രൂഫിങ്ങിന് അറിയില്ല, വെള്ളം ലീക്കാവാതിരിക്കാണല്ലോ നമ്മൾ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഗ്യാരണ്ടി കൊടുക്കണതാണ്.
വർക്ക് ചെയ്യുമ്പോൾ വെള്ളം പോകാനായിട്ടിരിക്കുന്ന പൈപ്പിൻ്റെ സൈഡ് അങ്ങനെയുള്ളതൊക്കെ പ്രത്യേകം ശ്രദ്ധിച്ച് നീറ്റായിട്ട് തന്നെ കവർ ചെയ്ത് ചെയ്യാൻ ശ്രദ്ധിക്കണം. ടെറസിൽ അപ്ലൈ ചെയ്യുന്നത് ബ്ലേഡ് ഉപയോഗിച്ചിട്ടാണ്. ഇതുപോലെ ലൈറ്റായിട്ട് എല്ലായിടത്തേക്കും ആകത്തക്ക രീതിയിൽ നന്നായിട്ട് വലിച്ച് നീറ്റാക്കി എടുക്കുക. ഫസ്റ്റ് കോട്ട് അടിക്കുമ്പോൾ ഒരു one point five two M M തിക്നെസ്സിലൊക്കെ വരത്തക്ക രീതിയിലാണ് ഫസ്റ്റ് കോട്ട് ചെയ്യുന്നത്. നമ്മൾ ഫസ്റ്റ് കോട്ട് അപ്ലൈ ചെയ്തിട്ട് പിറ്റേ ദിവസം വേണം സെക്കൻഡ് കോട്ട് ചെയ്യാനായിട്ടോ. നല്ല വെയിലടിക്കുകയാണെങ്കിൽ ഡ്രൈ ആയി പോകാതിരിക്കാൻ ചെറുതായിട്ടൊന്ന് വെള്ളം തളിച്ചു കൊടുത്താലൊന്നും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് കോട്ട് ഇവിടെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്. ഇനി സെക്കൻഡ് കോട്ട് അടിക്കാൻ ഒരു ദിവസത്തെ ഗ്യാപ്പ് ഉണ്ട്. ആ ടൈമിൽ നമുക്ക് ഒരു ചെറിയൊരു വാട്ടർ പ്രൂഫിംഗ് ടെസ്റ്റും കൂടെ ഒന്ന് ചെയ്തിട്ട് വരാം.
ലീക്കേജ് വരില്ല എന്നുള്ള ഒരു ഉറപ്പ് വരുത്താനായിട്ട് നമ്മൾ ഈ സാധാരണ ഒരു കാർട്ടൂൺ കണ്ടില്ലേ, ഈ കാർട്ടൂണിൻ്റെ ഉള്ളിൽ ഇതാ ത്രീ പാർട്ടായിട്ട് അടിച്ചതിന് ശേഷം
ശരിക്കും മൂന്ന് ലെയർ അടിച്ചു കഴിഞ്ഞാൽ പിന്നെ ലീക്ക് വരില്ല.
ലീക്ക് ഉറപ്പായിട്ടും ലീക്ക് വരില്ല. വെള്ളം നമുക്ക് ഇതിൽ വെച്ച് കഴിഞ്ഞാൽ ഈ കാർഡ്ബോർഡിൻ്റെ ഈ സൈഡിലേക്ക് പോലും തീരെ ലീക്കേജ് വരില്ല.
ഇല്ല ഇല്ല, നമുക്കൊന്ന് ചെയ്ത് നോക്കാം.
ചെയ്തോ.
അപ്പോൾ നമ്മൾ ലീക്കേജ് വരില്ലെന്ന് ഉറപ്പ് വരുത്തുന്നതിന് വേണ്ടിയിട്ട് ടെക്നോസ്റ്റിക്കിൻ്റെ ത്രീ ത്രീ നയൻ ത്രീ ലെയറായിട്ട് ഇവിടെ അടിച്ച് സെറ്റാക്കി എടുക്കുകയാണ്.
ത്രീ ലെയർ കാർബോർഡിൽ അടിച്ച് കഴിഞ്ഞിട്ടാ അടിച്ച് കംപ്ലീറ്റ് അടിച്ച് കഴിഞ്ഞ് നമ്മൾ കഴിഞ്ഞ ദിവസം ടെക്നോസ്റ്റിക്കിൻ്റെ ത്രീ ത്രീ നയൻ എന്ന ഗം ഉപയോഗിച്ചിട്ട് അടിച്ച് വെച്ചിട്ടുള്ളതാണ് കാർഡ്ബോർഡ് കണ്ടില്ലേ. അപ്പോൾ അതിൽ നമുക്ക് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് നോക്കാം. ലാസ്റ്റ് ലെയറാണത്, ഒരിക്കലും ലീക്ക് വരില്ല. എന്നാൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഗ്യാരണ്ടി.
അപ്പോൾ നമുക്ക് വാട്ടർ പ്രൂഫിങ്ങിലേക്ക് കടക്കാം. മൂന്നാമത്തെ ദിവസമാണ് നമ്മൾ സെക്കൻഡ് കോട്ട് അപ്ലൈ ചെയ്യാൻ പോവുകയാണ്. സെക്കൻഡ് കോട്ട് ഫസ്റ്റ് കോട്ട് ചെയ്ത അതേ സെയിം മെത്തേഡിൽ തന്നെ ട്രവലൊക്കെ ഉപയോഗിച്ച് നൈസായിട്ട് അടിച്ചെടുക്കുക. അപ്പോൾ ഏകദേശം ഒരു three to four M M thickness വരെ നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ നമ്മൾ സെക്കൻഡ് കോട്ടും സെയിം മെത്തേഡിൽ അപ്ലൈ ചെയ്തു. ഇനി ഒരു ദിവസത്തോടെയും വെയിറ്റ് ചെയ്തിട്ട് വേണം അടുത്ത ഫൈനൽ കോട്ട് അടിക്കാനായിട്ട്. അപ്പോൾ നമ്മൾ ഫൈനൽ കോട്ട് അടിക്കുന്നതിന് മുമ്പ് ടെക്നോസ്റ്റിക്കിൻ്റെ ത്രീ ത്രീ നയൻ ഗം ഉപയോഗിച്ചിട്ട് ബാത്റൂം വാളിലൊക്കെ tile on tile glossy tile ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാകും നമുക്ക് നോക്കാം.
അപ്പോൾ നമ്മുടെ കഴിഞ്ഞ വീഡിയോയിലെ കമൻറ്റ് സെക്ഷനിൽ നമ്മൾ ബാത്റൂമിലൊക്കെ ഗ്ലോസി ടൈൽ ചെയ്തിരിക്കുന്നതിന് മുകളിൽ ഡയറക്റ്റായിട്ട് ടെക്നോസ്റ്റിക്കിൻ്റെ ത്രീ ത്രീ നയൻ ഉപയോഗിച്ചിട്ട് ഒട്ടിക്കാൻ പറ്റുമെന്ന് പലരും ചോദിക്കുകയുണ്ടായി. ഇതൊന്ന് കാണിച്ചു തരാൻ പോകണം. നമ്മൾ ഇത് ഗ്ലോസി ടൈലാണ്, ഇതിൻ്റെ മുകളിൽ നമ്മൾ ഡയറക്റ്റ് ഗ്രൈൻഡൊന്നും ചെയ്യാതെ ടെക്നോസ്റ്റിക്കിൻ്റെ ത്രീ ത്രീ നയൻ ഉപയോഗിച്ചിട്ട് ഒട്ടിച്ച് കാണിച്ചു തരികയാണെന്ന്. അപ്പോൾ നമ്മൾ വാളയിലും ടൈലയിലും ഒരേപോലെ തന്നെ ട്രവൽ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഡയറക്റ്റായിട്ട് ഒട്ടിച്ച് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ അടിയിലൊന്നും കുത്തൊന്നും കൊടുക്കാതെ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഗ്ലോസിയിലേക്ക് ഡയറക്റ്റ് നമ്മൾ ഒട്ടിച്ച് കാണിച്ചിരിക്കുകയാണത്. അല്പം പോലും താഴത്തേക്ക് ഊർന്നു വരുന്നില്ല, കറക്റ്റായിട്ട് നല്ല സീറ്റിംഗ് ആയിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. അപ്പോൾ നമുക്കിതൊന്നേ ഇളക്കി നോക്കാം, അതെങ്കിൽ പോരുമെന്ന് നോക്കാം. വലിച്ചാൽ പോരും നോക്കാം, വലിച്ചാൽ പോരില്ല, ടൈല് സഹിതം പൊട്ടിപ്പോരുള്ളൂ എന്നുള്ളേ കേട്ടോ.
ഇതിൻ്റെ പിടുത്തം എന്ന് പറഞ്ഞാൽ അമ്മാതിരി പിടുത്തമാണ്. രണ്ട് പേരൊന്ന് മസിൽ പിടിച്ചിട്ട സാധനം വിട്ടു പോകുന്നത് തന്നെ.
ഇതിന് സെറ്റിംഗ് ടൈം ട്വൻറ്റി ഫോർ അവേഴ്സാണ്. അപ്പോൾ ട്വൻറ്റി ഫോർ അവേഴ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിത് ഇതുവരെ പൊളിച്ചാൽ പോരില്ല, തല്ലി പിടിച്ചെടുക്കാൻ പറ്റുള്ളൂ. അത്രയ്ക്ക് നല്ല സ്ട്രോങ് ആണത്. ഇതിൻ്റെ ഗമ്മിൻ്റെ ക്വാളിറ്റി നമുക്കിതൊന്ന് പയ്യൊന്ന് പിടിച്ച് നോക്കുമ്പോൾ തന്നെ അറിയാം, അത്രയ്ക്ക് നല്ല ഒരു ക്വാളിറ്റിയാണ് ഗമ്മിന്. അപ്പോൾ നമ്മുടെ വാട്ടർ പ്രൂഫിൻ്റെ ഫൈനൽ സ്റ്റേജിലേക്ക് എത്തിയപ്പോൾ നമ്മുടെ ത്രീ ലെയർ കോട്ടിങ് നമ്മൾ ചെയ്യാൻ പോവുകയാണ്. ത്രീ ലെയർ ചെയ്യുമ്പോൾ നമ്മൾ പുട്ടി ബ്ലേഡിന് പയ്യെ ഒന്ന് വലിച്ചു കൊടുക്കുക. അതിനുശേഷം നമ്മൾ ബ്രഷ് ഉപയോഗിച്ചിട്ട് ഇതേപോലെ നന്നായിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് വലിച്ചു കൊടുത്തു കഴിഞ്ഞാലാണ് നല്ല ഫിനിഷിങ് കിട്ടുകയുള്ളൂ. അപ്പോൾ നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ ഏകദേശം ഒരു four to five M M തിക്നെസ്സിലെങ്കിലും ചെയ്യാൻ ശ്രദ്ധിക്കുക. ഓരോ പ്രതലത്തിനനുസരിച്ചിരിക്കും, എങ്കിലും ഒരു ഫൈവ് എം എം തിക്നെസ്സിലെങ്കിലും ചെയ്യണം.
അപ്പോൾ നമ്മുടെ Technostick three three nine ഉപയോഗിച്ചിട്ടുള്ള ഫൈനൽ കോട്ട് waterproofing ആണ് ഇപ്പോൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഫൈനൽ കോട്ട് ചെയ്യുന്നത് നമ്മൾ ഇതിനു മുമ്പ് ചെയ്ത രണ്ട് കോട്ട് പോലെ തന്നെ സെയിം മെത്തേഡിലാണ് ഫസ്റ്റ് ട്രൗവിൽ ചെയ്യുന്നു. ചെറിയൊരു മാറ്റം മാത്രം. അതിനുശേഷം ഒരു ഫൈനൽ കോട്ടിനൊരു ഫിനിഷിങ്ങിന് വേണ്ടിയിട്ട് നമ്മൾ ബ്രഷ് ഉപയോഗിച്ച് ചെറുതായിട്ട് വെള്ളത്തിൽ മുക്കി ഒന്ന് അടിച്ച് ഫിനിഷ് ചെയ്ത് എടുക്കുകയാണ്. അപ്പം നമ്മൾ മൂന്ന് ലെയർ കോട്ടിങ് അടിച്ച് കഴിയുമ്പോൾ അതിൻ്റെ ചെറിയ ചെറിയ സുഷിരങ്ങളും എല്ലാ ലീക്കേജും കാര്യങ്ങളൊക്കെ പൂർണ്ണമായിട്ട് മാറിയിട്ട് ഇതിൻ്റെ മുകളിൽ ഇനി നമുക്ക് വെള്ളം കെട്ടി നിർത്തി സ്വിമ്മിംഗ് പൂളിൽ വെള്ളം കെട്ടി നിർത്തുന്ന അതേ സെയിം മെത്തേഡിൽ നിർത്തിയാലും ലീക്ക് വരില്ല എന്നാണ് കമ്പനി പറയുന്നത്. അപ്പം മച്ചാമാരെ, നമ്മൾ ത്രീ ലെയർ വാട്ടർ പ്രൂഫൊക്കെ അടിച്ച് നല്ല അടിപൊളിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ബിൽഡിങ്ങിൻ്റെ ഓണർ ഇ പി സൂപ്പർ മാർക്കറ്റിൻ്റെ എം ഡി മൻസൂർക്ക ഇവിടെയുണ്ട്. മൻസൂർക്ക ഇതിനു മുമ്പും ടെക്നോസ്റ്റിക്കിൻ്റെ പ്രോഡക്റ്റുകൾ ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തോട് നമുക്ക് ഇതിൻ്റെ എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിച്ച് മനസ്സിലാക്കാം.
മൻസൂർക്ക് എങ്ങനെയുണ്ട് വാട്ടർ പ്രൂഫ് ചെയ്തിട്ട്?
വർക്ക് നമ്മുടെ കഴിഞ്ഞ കൊല്ലത്തെ എക്സ്പീരിയൻസ് ആണല്ലോ നമ്മളിപ്പോൾ ഇതിന്മേൽ കാണിച്ചിട്ടുള്ളത്.
തീർച്ചയായിട്ടും.
പിന്നെ പ്രത്യേകിച്ച് എടുത്ത് പറയാനുള്ളത് നിങ്ങളെ സ്റ്റാഫുകൾ സൂപ്പറാണ്. ഏ കഴിഞ്ഞ കൊല്ലത്തെ എക്സ്പീരിയൻസ് നമ്മളിപ്പോൾ ഇതിന്മേൽ ചെയ്തിട്ടുള്ളത് നിങ്ങളുടെ ത്രീ ത്രീ നയൻ എന്ന് പറഞ്ഞ ഗമ്മുണ്ടല്ലോ, അടിപൊളിയാണ്.
Thank you. യെസ്, thank you.
ഏ പിന്നെ നമ്മളിപ്പോൾ രണ്ട് മൂന്നെണ്ണത്തിൽ നമ്മൾ ചെയ്തിട്ടുണ്ടല്ലോ. നമ്മുടെ കടവല്ലൂർ ബിൽഡിംഗ് ഉണ്ട്. അപ്പോൾ അതിമലൊക്കെ ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ വീടുമ്മ ചെയ്തപ്പോഴാണ് നമ്മൾക്ക് അതിൻ്റെ സൂപ്പർ ആണെന്നുള്ളത് മനസ്സിലായത്.
അതെ,
അവിടെ ഒരു തരി ചോരണില്ല. അത് നമ്മുടെ വീട്ടിലുള്ളത് ഒരു എക്സ്റ്റൻഷൻ കോണിയുടെ ഭാഗത്താണ് നമ്മളുണ്ടായിരുന്നത്.
ആ
അപ്പോൾ അത് വളരെ സൂപ്പറായിട്ട് ചെയ്തത്, അതിൻ്റെ എഫക്റ്റ് ഭയങ്കര സൂപ്പറായിട്ടുണ്ട്. ഇത് സംഭവമാണ്, പൊളിയാണ്,
thank you, thank you. അപ്പോൾ ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടു. ഇത് ആർക്കും നന്നായിട്ട് ചെയ്യാൻ പറ്റുക, ധൈര്യത്തോടു കൂടെ വിശ്വാസത്തോടു കൂടെ ചെയ്യാൻ പറ്റുന്ന സാധനമാണ്.
Thank you.
ടെറസിലെ വാട്ടർ പ്രൂഫിങ്ങിനും ബാത്റൂം വാട്ടർ പ്രൂഫിങ്ങിനും ഈ ടെക്നോസ്റ്റിക്കിൻ്റെ three three nine life time guarantee കൊടുക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ടല്ലോ. അപ്പോൾ അതെങ്ങനെയാണ് നിങ്ങൾ കൊടുക്കുക?
ലൈഫ് ടൈം ഗ്യാരണ്ടി പറഞ്ഞാൽ ത്രീ ത്രീ നയൻ ഗം ഉപയോഗിച്ചിട്ട് നമ്മൾ ബാത്റൂം ടൈലൊട്ടിക്കുകയാണെങ്കിലും ഫ്ലോർ ആൻഡ് വാള്, അതേപോലെ തന്നെ ടെറസിൻ്റെ മുകളിലായാലും നമുക്ക് കമ്പനി ടെക്നീഷ്യന്മാർ നേരിട്ട് വന്നിട്ട് ചെയ്ത് തരുന്ന വർക്കുകൾക്കാണെങ്കിൽ നമ്മൾ ഗ്യാരണ്ടി സർട്ടിഫിക്കറ്റ് നമ്മൾ കൊടുക്കുന്നത്. അത് ഈ സർട്ടിഫിക്കറ്റാണ് കൊടുക്കുന്നത്. ആ നേരിട്ട് ചെയ്യുന്ന സർട്ടിഫിക്കറ്റ് ഇതാണ്.
ലൈഫ് ടൈം ഗ്യാരണ്ടി എന്ന് പറയുമ്പോൾ പതിനഞ്ച് പതിനഞ്ച് വർഷം അല്ലേ?
പതിനഞ്ച് വർഷം പതിനഞ്ച് വർഷം. പിന്നെ ആ ബിൽഡിംഗ് ഉള്ളിടത്തോളം കാലം ഗ്യാരണ്ടി തന്നെയാണ്.
അതല്ലേ?
നമുക്കിപ്പോൾ ലൈഫ് ടൈം ഗ്യാരണ്ടി എന്നല്ലേ പറയാൻ പറ്റുള്ളൂ.
ഓ
അത് നൂറ് ശതമാനം ഗ്യാരണ്ടി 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 അത്ര തന്നെ. നിയമവും കാര്യങ്ങളും കോടതിയൊക്കെ ഉള്ളതല്ലേ, കൺസ്യൂമർ കോർട്ടൊക്കെ.
ആ
നമുക്ക് അത്രയും ഗ്യാരണ്ടി ഉള്ള കാരണമാണ് ഇങ്ങനെ സർട്ടിഫിക്കറ്റ് കൊടുക്കണത്.
ഓ
നൂറ് ശതമാനം ലീക്കേജ് ഉണ്ടാവില്ല. അതിന് എന്തുണ്ടെങ്കിലും അത് കമ്പനി ഉത്തരവാദിത്തമാണ്, അത് ചെയ്തു കൊടുക്കും. അതേപോലെ തന്നെ നമ്മൾ കേരളം മുഴുവൻ നമ്മൾ സപ്ലൈ ചെയ്യുന്നുണ്ട്.
ഓ ആ പലരുമായിരിക്കും ചെയ്യണത്.
പല ആൾക്കാരാണല്ലോ ഇത് വാങ്ങിക്കൊണ്ട് ഉപയോഗിക്കണേ. അപ്പോൾ ആ ഷോപ്പുകാർ അല്ലെങ്കിൽ ഉപയോഗിക്കണവർ നമ്മളെ വിളിച്ചിട്ട് ഇത്ര ചെയ്ത് നമ്മൾ ഈ മെറ്റീരിയൽ വാങ്ങി ചെയ്യുന്നുണ്ടെന്ന് പറയണമെങ്കിൽ അത് നമ്മൾ ഗ്യാരണ്ടി വീണ്ടും ആ മെറ്റീരിയലിന് കൊടുക്കുന്നുണ്ട്.
ആ
അതിന് സർട്ടിഫിക്കറ്റ് മാറും. കാരണം നമ്മളെ ടെക്നീഷ്യന്മാരല്ല അത് നേരിട്ട് പോയിട്ട് ചെയ്യുന്നത്, അത് മറ്റുള്ള വർക്കേഴ്സാണ് ചെയ്യണത്.
ആ മറ്റുള്ള വർക്കേഴ്സ് ചെയ്യുന്നു. ഓ
അപ്പോൾ നമുക്ക് അവരെങ്ങനെയാണ് വർക്ക് ചെയ്തത് നമുക്കറിയാൻ പറ്റില്ല.
ഇല്ല ഇല്ല.
അപ്പോൾ അറിയാൻ പറ്റാത്ത കാരണം നമ്മൾ എന്ത് ചെയ്യും, അതവിടെ കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ ഫ്യൂച്ചറിൽ കംപ്ലൈൻറ്റ് എന്തെങ്കിലും വരികയാണെങ്കിൽ നമ്മൾ ടെക്നീഷ്യന്മാരെ കമ്പനിയിൽ നേരിട്ട് വിടും.
ഓ
അവിടെ പോയിട്ട് ചെക്ക് ചെയ്തിട്ട് അവിടെ എന്താണ് അതിൻ്റെ പരിഹാരം വെച്ചാൽ അത് ചെയ്തു കൊടുക്കും.
ആ ഇപ്പോൾ
അതിന് നമ്മൾ ഗ്യാരണ്ടി തന്നെയാണ്. ഈ മെറ്റീരിയൽ ഉപയോഗിച്ച ഫുൾ ഗ്യാരണ്ടി, ഫുൾ ഉത്തരവാദിത്തം കമ്പനിയുടെയാണ്.
ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ Technostick three three nine ഉപയോഗിച്ചിട്ടുള്ള ത്രീ ലെയർ waterproofing ഇവിടെ കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. ഇനി നിങ്ങൾക്ക് ഇതിൻ്റെ മുകളിൽ നമ്മൾ വെള്ളം സ്വിമ്മിംഗ് പൂൾ പോലെ വെള്ളം കെട്ടി നിർത്തിയാലും അത് ലീക്കാവില്ല എന്നാണ് കമ്പനി ഗ്യാരണ്ടി പറയുന്നത്. കമ്പനിയുടെ ടെക്നീഷ്യന്മാർ വന്ന് ചെയ്യുകയാണെങ്കിൽ നൂറ് ശതമാനം ലൈഫ് ടൈം ഗ്യാരണ്ടിയാണ് കമ്പനി തരുന്നത്. കമ്പനി സർട്ടിഫിക്കറ്റ് സഹിതം ഗ്യാരണ്ടി തരുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലുള്ള വർക്ക് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ മുകളിൽ കാണുന്ന നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ കമ്പനിയുടെ ടെക്നീഷ്യന്മാർ വന്ന് വർക്ക് വളരെ വൃത്തിയായിട്ട് ചെയ്തു തരുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എന്തെങ്കിലും ഉണ്ടെങ്കിൽ വീഡിയോയുടെ താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നതായിരിക്കും. എല്ലാ മച്ചാമാർക്കും ഗുഡ് ബൈ.